സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ജി എസ് ടി ഉദ്യോഗസ്ഥർക്ക് പഞ്ചനക്ഷത്ര പരിശീലനം. ഇരുന്നൂറോളം ഉദ്യോഗസ്ഥർക്ക് ആറ് ദിവസത്തെ പരിശീലനത്തിനായി നാൽപ്പത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപ വകയിരുത്തി. ജീവനക്കാരുടെ താമസവും പരിശീലനവും പഞ്ചനക്ഷത്ര സൗകര്യങ്ങളോടെ. പ്രത്യേക അനുമതി പരിശീലന പരിപാടികൾ സർക്കാർ സ്ഥാപനങ്ങളിൽ മാത്രം നടത്തണമെന്ന ഉത്തരവിൽ പ്രത്യേക ഇളവും നൽകി. കഴിഞ്ഞ വർഷം ജി എസ് ടി വകുപ്പ് നടത്തിയ പരിശീലനവും ഏറെ വിവാദമായിരുന്നു.
സംസ്ഥാന ജി എസ് ടി വകുപ്പിലെ ഇന്റലിജൻസ് വിഭാഗം ഉദ്യോഗസ്ഥരുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനെന്ന പേരിലാണ് എറണാകുളത്ത് പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ റെസിഡൻഷ്യൽ പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ മാസം പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയാണ് ഇരുന്നൂറോളം ജീവനക്കാർക്കായുള്ള പരിശീലനം. പരിപാടിക്കായി നാൽപ്പത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ് രൂപയും സർക്കാർ അനുവദിച്ചു. സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ പരിശീലന പരിപാടികൾ സർക്കാർ സ്ഥാപനങ്ങളിൽ തന്നെ കുറഞ്ഞ ചെലവിൽ സംഘടിപ്പിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ധനവകുപ്പ് പുറത്തിറക്കിയ ഉത്തരവിൽ ഇളവ് വരുത്തിയാണ് പണം അനുവദിച്ചത്. അടുത്ത തവണത്തെ പരിശീലനം സംഘടിപ്പിക്കുന്നത് സർക്കാർ ഉത്തരവ് പ്രകാരം അനുവാദമുള്ള സ്ഥലങ്ങളിൽ മാത്രമായിരിക്കണമെന്നും ചെലവ് ഇതേ സ്ഥലത്ത് നേരത്തെ പരിപാടി സംഘടിപ്പിച്ചതിലും കൂടരുതെന്നും ഉത്തരവിൽ പറയുന്നു. സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിൽ വീർപ്പുമുട്ടുമ്പോഴാണ് ആഡംബര സൗകര്യങ്ങളോടെ ജീവനക്കാർക്ക് പരിശീലനം നൽകുന്നതെന്നതാണ് കൗതുകകരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ സമാനമായ രീതിയിൽ നടത്തിയ ഫൈവ് സ്റ്റാർ പരിശീലനവും വിവാദമായിരുന്നു. നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവ് വന്ന പരിപാടിയിൽ മുപ്പത്തിയെട്ട് ലക്ഷം രൂപയും ചെലവഴിച്ചത് ഹോട്ടൽ വാടകയ്ക്കും ഭക്ഷണത്തിനും വേണ്ടിയാണെന്നതായിരുന്നു വിമർശനങ്ങൾക്ക് കാരണമായത്. ജനം, തിരുവനന്തപുരം.